കെപിഎസ്ടിഎ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ പൊതുവിദ്യാഭ്യാസ പരിവർത്തന സന്ദേശയാത്രയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. KPCC general secretary advocate M Liju ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ അധ്യക്ഷത വഹിച്ചു. കെപിഎസ്ടിഎ ആലപ്പുഴ റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ ഡി അജിമോൻ സ്വാഗതവും സെക്രട്ടറി ഇ ആർ ഉദയകുമാർ നന്ദിയും പറഞ്ഞു. സ്വാഗത സംഘം രക്ഷാധികാരി K R Rajendra Prasad, Cherthala block Congress president K C Antony, KPSTA സംസ്ഥാന പ്രസിഡന്റ് ബി ബിജു, സംസ്ഥാന സെക്രട്ടറി പി എ ജോൺ ബോസ്കോ, R Tanuja എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് ക്യാപ്റ്റനായും സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദൻ ജാഥ മാനേജറുമായുള്ള ജാഥയാണ് പര്യടനം നടത്തിയത്.
കേരളത്തിലെ അധ്യാപക പ്രസ്ഥാനം എന്ന നിലയിൽ കെപിഎസ്ടിഎ നമ്മുടെ പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ജനാധിപത്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സന്ദേശം നൽകുവാനും അധ്യാപകരെ സംബന്ധിച്ച് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നേടിയെടുക്കാനും വേണ്ടി കെപിഎസ്ടിഎ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ അനവധിയാണ്. ഇപ്പോൾ തന്നെ ആമുഖ പ്രസംഗം, സ്വാഗത പ്രാസംഗികൻ സംസാരിച്ചപ്പോൾ തന്നെ, അജിമോൻ സാറ് സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, എത്രയെത്ര പോരാട്ടങ്ങൾ, അധ്യാപകരെ അണിനിരത്തിക്കൊണ്ടുള്ള പോരാട്ടങ്ങൾക്കൊപ്പം നിയമ പോരാട്ടങ്ങൾ കൂടി നടത്തിയാണ് അധ്യാപകരുടെ അവകാശങ്ങൾ കെപിഎസ്ടിഎ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള വിദ്യാഭ്യാസ മന്ത്രിയെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മന്ത്രിയുടെ ധാർഷ്ട്യത്തെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ശ്രീ വി ശിവൻകുട്ടിയിൽ നിന്നും മറ്റെന്താണ് കേരള സമൂഹം പ്രതീക്ഷിക്കുന്നത്? മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചാലല്ലേ അത്ഭുതപ്പെടാനുള്ളൂ. ശ്രീ പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഒരു മന്ത്രിസഭയിൽ ശിവൻകുട്ടിയേക്കാൾ യോഗ്യനായ ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ നമുക്ക് നിർദ്ദേശിക്കാൻ സാധിക്കും? അല്ലെ പിന്നെ മണി വേണമായിരുന്നു, എം എം മണി വേണമായിരുന്നു. അപ്പൊ നിലവിലുള്ള മന്ത്രിസഭയിൽ ശ്രീ ശിവൻകുട്ടിയാണ് ശ്രീ പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന സംസ്കാരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയാകാൻ ഏറ്റവും യോഗ്യൻ. അതാണ് അതിന്റെ ദൂഷ്യഫലങ്ങളാണെന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇവര് അവകാശപ്പെടുന്നതെല്ലാം തന്നെ എന്ന് പറഞ്ഞാലും പറയും കേരളം നമ്പർ 1 ആണ്. കേരളം വിവിധ മാനവശേഷി വികസന സൂചികകളിൽ ഒന്നാം സ്ഥാനത്താണ്. ഇതൊരു വസ്തുതയാണ്. അതിന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾക്ക് എന്താണ് അതിലുള്ള പങ്ക്?